Forhomes മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുകളിൽ ഗ്യാസ് സിലിണ്ടർ ഉള്ളവരെല്ലാം ശ്രദ്ധിക്കുക. ഏപ്രിൽ മാസത്തെ പ്രധാന അറിയിപ്പുകൾ എത്തിയിരിക്കുകയാണ്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: എല്ലാ മാസത്തെയും ഒന്നാം തീയതികളിൽ എണ്ണ കമ്പനികൾ ഗ്യാസ് സിലിണ്ടറുകളുടെ വില പുനഃക്രമീകരിക്കാറുണ്ട്. ഇപ്പോഴിതാ ഏപ്രിൽ മാസത്തിലും വില പുതുക്കി നിശ്ചയിച്ചിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗ്യാസ് സിലിണ്ടറിന്റെ വില കുറച്ചിരിക്കുകയാണ്. 19 കിലോ വാണിജ്യ LPG സിലിണ്ടറിന്റെ വില 41 രൂപയാണ് കുറച്ചത്. വില പ്രാബല്യത്തിൽ വന്നുകഴിഞ്ഞു. ഡൽഹിയിൽ പുതുക്കിയ വില പ്രകാരം സിലിണ്ടറിന് 1762 രൂപയാണ് വില. നേരത്തെ മാർച്ച് 1-ന് പ്രധാന നഗരങ്ങളിൽ വാണിജ്യ LPG സിലിണ്ടറുകളുടെ വില 6 രൂപ വർദ്ധിപ്പിച്ചിരുന്നു. ഫെബ്രുവരി 1-ന് വാണിജ്യ LPG സിലിണ്ടറുകളുടെ വില 7 രൂപ കുറച്ചിരുന്നു. ആഗോള വിപണിയിൽ അസംസ്കൃത എണ്ണവിലയിലെ മാറ്റങ്ങളും മറ്റ് ഘടകങ്ങളും അടിസ്ഥാനമാക്കിയാണ് എണ്ണ കമ്പനികൾ LPG വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നത്. അതേസമയം ഗാർഹിക പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ കുറച്ചു മാസങ്ങളായി മാറ്റമൊന്നുമില്ലാതെ തുടരുകയാണ്. 810 രൂപയാണ് കൊച്ചിയിലെ ഗാർഹിക പാചകവാതക സിലിണ്ടറിന്റെ വില. അടുത്ത അറിയിപ്പ്: വീടുകളിൽ ഗ്യാസ് വിതരണം ചെയ്യുമ്പോൾ ജീവനക്കാർ കൂടുതൽ തുക ആവശ്യപ്പെടുന്നതായി ദിനംപ്രതി പരാതികൾ ഉയരുകയാണ്. ഏജൻസിയിൽ നിന്നും 5 കിലോമീറ്റർ ചുറ്റളവിൽ വിതരണം ചെയ്യുമ്പോൾ ഡെലിവറി ചാർജ് ഇല്ല. 5 കിലോമീറ്റർ മുതൽ 10 കിലോമീറ്റർ വരെ 20 രൂപയും 10 മുതൽ 15 വരെ 35 രൂപയും 15 മുതൽ 20 കിലോമീറ്റർ വരെ 45 രൂപയും ഇനി 20 കിലോമീറ്ററിന് മുകളിലാണെങ്കിൽ 60 രൂപയുമാണ് ഡെലിവറി ചാർജ്. ഇതിൽ കൂടുതൽ തുക നിങ്ങൾ നൽകേണ്ടതില്ല. അത്തരത്തിൽ ജീവനക്കാർ കൂടുതൽ തുക ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് പരാതിപ്പെടാം. അടുത്ത അറിയിപ്പ്: ഗ്യാസ് സിലിണ്ടർ വിതരണം ചെയ്യുന്ന സമയത്ത് ഗുണഭോക്താവ് ഗ്യാസ് സിലിണ്ടർ തൂക്കി നോക്കുവാൻ ശ്രദ്ധിക്കുക. സിലിണ്ടറിന്റെ തൂക്കവുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഉയർന്നുവരുന്ന സാഹചര്യത്തിൽ വിതരണക്കാരുടെ വണ്ടിയിലെ ഇലക്ട്രോണിക് ത്രാസിൽ നിങ്ങൾ സിലിണ്ടർ തൂക്കി നോക്കണം. തൂക്കക്കുറവ് അനുഭവപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് പരാതിപ്പെടുവാനും സിലിണ്ടർ മാറ്റിവാങ്ങുവാനും സാധിക്കും. ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരറിയിപ്പ്: നിലവിൽ ഏജൻസികളിൽ ഗ്യാസ് മസ്റ്ററിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവർ അത് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. നിലവിൽ മസ്റ്ററിംഗിന് അവസാന തീയതിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചതിനാൽ ഗ്യാസ് മസ്റ്ററിംഗിന് ഒരു അവസാന തീയതി പ്രഖ്യാപിച്ചേക്കാം എന്ന സൂചനകളൊക്കെ എത്തുന്നുണ്ട്. ഇത്തരത്തിൽ അവസാന തീയതി പ്രഖ്യാപിച്ചിട്ട് മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ഭാവിയിൽ ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യുന്നതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടായേക്കാമെന്ന വാർത്തകളും എത്തുന്നുണ്ട്. അതിനാൽ ഏജൻസികളിലെത്തിയോ ആപ്പുകൾ മുഖാന്തരമോ നിങ്ങൾക്ക് ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യാം. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.